അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ പരീക്ഷ ലിസാനുൽ ഖുർആനാണ്. ലിസാനുൽ ഖുർആനിൽ നമുക്ക് പഠിക്കാനുള്ളത് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പാഠങ്ങളാണ്. ഈ ഏഴ് പാഠങ്ങളുടെയും ഒരു മെഗാ റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ നിർബന്ധമായും അത് കാണുകയും കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പാഠങ്ങളിൽ നമുക്ക് പഠിക്കാനുള്ള വിഷയങ്ങൾ എന്തായിരുന്നു ഒരൊറ്റ നോട്ടത്തിൽ ഞാൻ പറയുകയാണ്. അതിനുശേഷം ഇൻഷാ അല്ലാഹ് ഈ model question paper നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത് അന. അന എന്ന് പറഞ്ഞാൽ ഞാൻ, ആ പ്രയോഗമാണ് പഠിക്കാനുണ്ടായിരുന്നത്. രണ്ടാമത്തെ പാഠത്തിൽ ഹാദ ഹാദിഹി, രണ്ടിൻ്റെയും അർത്ഥം ഇത് എന്നാണ്. ഹാദ എന്നുള്ളത് ആണിനെ സൂചിപ്പിക്കുന്നു, ഹാദിഹി എന്നുള്ളത് പെണ്ണിനെ സൂചിപ്പിക്കുന്നു. ഇനി മൂന്നാമത്തെ പാഠത്തിൽ അൻത അൻതി എന്നുള്ളതായിരുന്നു. രണ്ടിന്റെയും അർത്ഥം നീ എന്നാണ്. അൻത എന്നുള്ളത് ആൺകുട്ടിയോട് പറയുകയാണെങ്കിൽ അൻത, പെൺകുട്ടിയോടാണെങ്കിൽ അൻതി. അൻത ദാരിസുൻ അൻതി ദാരിസത്തുൻ പോലെ. ഇനി നാലാമത്തെ പാഠം മാ മൻ. മാ എന്ന് പറഞ്ഞാൽ എന്ത്, മൻ എന്ന് പറഞ്ഞാൽ ആര്. അതായിരുന്നു നാലാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. അഞ്ചാമത്തെ പാഠത്തിൽ ദാലിക്കയും തിൽക്കയും രണ്ടിന്റെയും അർത്ഥം അത് എന്നാണ്. ദാലിക്ക എന്നുള്ളത് പുല്ലിംഗത്തിന് ഉപയോഗിക്കുന്നു, തിൽക്ക എന്നുള്ളത് സ്ത്രീലിംഗത്തിന് ഉപയോഗിക്കുന്നു. ആറാമത്തത് ഫി അല. ഫി എന്നുള്ള പ്രയോഗവും അല എന്നുള്ള പ്രയോഗവും. ഫി എന്ന് പറഞ്ഞാൽ ഇൽ, അതുപോലെ അല എന്ന് പറഞ്ഞാൽ ഓൺ, മുകളിൽ എന്നുള്ള അർത്ഥത്തിനായിരുന്നു സൂചിപ്പിച്ചിരുന്നത്. ഇനി അവസാന ഏഴാമത്തെ പാഠത്തിൽ ഐന, എവിടെ. ഇത്രയും പ്രയോഗങ്ങളാണ് ഈ ഏഴ് പാഠങ്ങളിലായിട്ട് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. അതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. വിദ്യാർത്ഥികൾ ശ്രദ്ധയോടെ കേൾക്കണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ സുൽബിൽ മുനാസിബി, യോജിച്ചത് എടുത്തെഴുതുകയാണ് വേണ്ടത്. ഇവിടെ ഈ ബോക്സിൽ ഇതിന്റെ എല്ലാം ഉത്തരങ്ങളുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ശരിയായത് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത് ഇത്. ഇത് എന്നുള്ളതിന് നമ്മൾ എന്താണ് അറബിയിൽ പറയുക? ഇത് എന്നുള്ളതിന് പറയേണ്ടത് ഹാദ. അപ്പൊ ഹാദ എന്ന് ഇവിടെ എഴുതി കൊടുക്കണം. നമ്മൾ ഹാദ മൗസുൻ, ഹാദ മാൻജ, നമ്മുടെ കിതാബിൽ കുറെ ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ ഇത് എന്നുള്ളതിന് ഹാദ, വിദ്യാർത്ഥികൾ അർത്ഥം നിർബന്ധമായും പഠിച്ചിരിക്കണം. ഇനി അത്, ഹാദന്റെ ഓപ്പോസിറ്റ് ഏതായിരുന്നു? ദാലിക. ദാലിക എന്നാണ് ഹാദന്റെ ഓപ്പോസിറ്റ്, അത്. ഇനി അടുത്തത് നീ. നീ എന്നുള്ളതിന് ഏതാണ്? നമ്മൾ പാഠത്തിൽ പറഞ്ഞിരുന്നില്ലേ, അൻത ദാരിസുൻ, നീ വിദ്യാർത്ഥിയാണ്. അപ്പൊ അൻത, അൻത എന്നുള്ളതാണ് നീ എന്നുള്ളതിന്റെ അറബി. ഇനി ഞാൻ, അന ഉസ്താദുൻ, അന ദാരിസുൻ എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ. അപ്പൊ ഞാൻ എന്നുള്ളതിന് ഏതാണ്? അന. അപ്പൊ ഇവിടെ അന എന്ന് എഴുതി കൊടുക്കണം. ഇനി എന്ത്, എന്ത്, മാ ഹാദ, എന്താണ് ഇത് എന്നൊക്കെ ചോദിച്ചിരുന്നില്ലേ. അപ്പൊ എന്ത് എന്നുള്ളതിന് ഏതാണ്? മാ എന്നുള്ളതാണ്, മാ.
ഇനി ആര്? മൻഹാദ, ആരാണിത്? മൻഹാദിഹി എന്നൊക്കെ നമ്മൾ പാഠത്തിൽ ചോദിച്ചിരുന്നു. അപ്പൊ ആര് എന്നുള്ളതിന് മൻ, മൻ എന്നുള്ളതാണ് ആര് എന്നുള്ളതിന്റെ അറബി. ഇനി എവിടെ? നമ്മൾ അവസാനത്തെ പാഠം ഐനൽ ഹമാമത്തു, പ്രാവ് എവിടെ അല്ലെ, ആ പാഠമായിരുന്നു. അപ്പൊ ഐന, ഐന എന്നുള്ളതാണ് എവിടെ എന്നുള്ളതിന്റെ അറബി. അപ്പൊ ഈ രൂപത്തിൽ ശരിയായി ഇവിടെ നമ്മൾ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. വിദ്യാർത്ഥികൾ ഇതുപോലെ എഴുതി പരിശീലിക്കണം. പല വിദ്യാർത്ഥികളും ചിലപ്പോൾ ആശയങ്ങൾ ഉത്തരങ്ങൾ അറിയാമായിരിക്കും, പക്ഷേ എഴുതാൻ അറിയാത്തതിന്റെ പേരിൽ മാർക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് നിർബന്ധമായും എഴുതി പരിശീലിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഇനി സമ്മിൽ അഷിയാ അത്താലിയ, താഴെയുള്ള ഈ വസ്തുക്കളുടെ പേരുകൾ എഴുതാണ് വേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, നമ്മളെ കിതാബില് രണ്ട് പേജുകളിലായിട്ട് നിറയെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ. ആ ചിത്രത്തിൽ വന്ന വസ്തുക്കളുടെ ഫോട്ടോസാണ് ഇവിടെയും തന്നിട്ടുള്ളത്. അപ്പൊ അതിനൊക്കെ എന്താണ് അറബിയിൽ പറയുക എന്ന് വിദ്യാർത്ഥികൾക്ക് അറിഞ്ഞിരിക്കണം. ഇവിടെ എന്താണ്? ബാഗാണ്. ബാഗിന് നമ്മൾ എന്താ പറയുക? ഹഖീബത്ത്, ഹഖീബത്തുൻ. ബാഗിന് നമ്മൾ ഹഖീബത്ത് എന്നാ പറയാ. ഇതെന്താണ്? പ്രാവാണ്. പ്രാവിന് എന്താ പറയാ? ഹമാമ, ഹമാമത്ത്. ഇതെന്താണ്? മുയലാണ്. മുയലിന് നമ്മൾ എന്താ പറയാ? അർനബുൻ. അതുപോലെ ഇത് ബൈത്താണ്, വീട്, ബൈത്തുൻ. അപ്പൊ ഹഖീബത്ത്, ഹമാമത്ത്, അർനബ്, ബൈത്ത്. ഇത് എഴുതി പരിശീലിക്കണം. ഇനി അടുത്തത് അജീബ് അനിൽ അസ്ഇലത്തിൽ ആത്തിയ, താഴെയുള്ള ചോദ്യങ്ങൾക്ക് എന്ത് ചെയ്യണം? നമ്മൾ ഉത്തരം കൊടുക്കണം. ഇവിടെ എന്താണ് ചോദ്യം? മാ ഹാദ, മാ ഹാദ. മാന്റെ അർത്ഥം നമ്മൾ പറഞ്ഞല്ലോ, എന്ത്, ഹാദ ഇത്. അപ്പൊ എന്താണിത്? ഇതെന്താണ്? ഈ ചിത്രം കണ്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ, ഇത് മാങ്ങയാണ്. അപ്പൊ ഇനി ഇത് മാങ്ങയാകുന്നു എന്ന് നമ്മൾ എഴുതണം. നമ്മൾ ഇന്നലെ റിവിഷൻ പറഞ്ഞ സമയത്ത് പറഞ്ഞിരുന്നു, എന്തുകൊണ്ടാണോ ചോദ്യം അവസാനിക്കുന്നത് അതുകൊണ്ടാണ് നമ്മൾ ഉത്തരം തുടങ്ങേണ്ടത്. അപ്പൊ ഇവിടെ മാ ഹാദ എന്താണിത്? ഇനി ഹാദ കൊണ്ട് ഉത്തരം തുടങ്ങുക. ഹാദ, മാങ്ങക്ക് എന്താ അറബിയിൽ പറയുക എന്ന് വിദ്യാർത്ഥികൾക്ക് അറിയണം. മാഞ്ച എന്നാണ് അറബിയിൽ പറയുക. അപ്പോ ഹാദ മാഞ്ച എന്ന് ഉത്തരം എഴുതണം. ഇനി ഇത് വാട്ടർമെലൺ ആണ്, തണ്ണിമത്തനാണ്. അപ്പൊ ഇതിലുള്ള അത് തെറ്റിയിട്ടുണ്ട്. കാരണം ബിത്തീഹത്തുൻ എന്ന് പറയുമ്പോൾ അത് സ്ത്രീലിംഗമാണ്. അപ്പൊ നമ്മൾ തിൽക്ക എന്നുള്ള പ്രയോഗമാണ് കൊടുക്കേണ്ടത്. അപ്പൊ മാ തിൽക്ക, മാ തിൽക്ക, മാ തിൽക്ക എന്താണത്? അപ്പൊ തിൽക്ക കൊണ്ടാണ് അവസാനിക്കുന്നത്. തിൽക്ക കൊണ്ട് ഉത്തരം തുടങ്ങാം. തിൽക്ക ബിത്തീഹത്തുൻ, തിൽക്ക ബിത്തീഹത്തുൻ. അപ്പൊ തണ്ണിമത്തന് ബിത്തീഹത്താണ് അറബി എന്ന് വിദ്യാർത്ഥികൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പൊ തിൽക്ക ബിത്തീഹത്തുൻ. ഇനി അടുത്തത് ഐന ദറാജത്തുൻ, ഐന ദറാജത്തു, സൈക്കിൾ എവിടെയാണ്? ഐന ദറാജത്തു, സൈക്കിൾ എവിടെയാണ്? അപ്പോ ഇനി അദ്ദറാജത്തു എന്നുകൊണ്ടാണ് ഉത്തരം തുടങ്ങേണ്ടത്. അദ്ദറാജത്തു ഫിഷാരി, റോട്ടിലാണ് സൈക്കിൾ ഉള്ളത്. അപ്പൊ അദ്ദറാജത്തു ഫിഷാരി, ഫി ഫി ഇൽ എന്നുള്ള പ്രയോഗം നമ്മൾ പഠിച്ചിരുന്നല്ലോ. അപ്പൊ അദ്ദറാജത്തു ഫിഷാരി, ഈ രൂപത്തിലാണ് ഇവിടെ നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. അപ്പൊ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, എന്തുകൊണ്ടാണോ ചോദ്യം അവസാനിക്കുന്നത് അതുകൊണ്ടാണ് നമ്മൾ ഉത്തരം തുടങ്ങേണ്ടത്. പിന്നെ ഈ വസ്തുക്കളുടെയൊക്കെ അറബി പേരുകൾ അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഉത്തരം എഴുതാൻ സാധിക്കുക.
ഇനി അടുത്തത് നഖ്താറു മിനൽ ഖൗസൈനി വനുകമ്മിലു ഫി അല. ഇവിടെ ഓരോ ചിത്രവും നോക്കിയിട്ട് ഫി അല ഇത് രണ്ടും നമ്മൾ യോജിച്ച സ്ഥാനത്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ പറഞ്ഞിരുന്നു ഫി എന്ന് പറഞ്ഞാൽ ഇൽ, നമ്മൾ ഇംഗ്ലീഷിൽ ഇൻ, ഇപ്പൊ പോക്കറ്റിൽ, കൊട്ടയിൽ, ബാഗിൽ, അങ്ങനെ ഇൽ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫി എന്നുള്ളത്. അല എന്ന് പറഞ്ഞാലോ മുകളിൽ, മരത്തിന് മുകളിൽ, ടേബിളിന്റെ മുകളിൽ എന്നുള്ള മുകളിൽ എന്ന അർത്ഥം കിട്ടാൻ വേണ്ടിയാണ് അല എന്നുള്ള പ്രയോഗം. അപ്പൊ ഇവിടെ ചിത്രം നോക്കിയിട്ട് ഫി ആണോ അലയാണോ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിത്രം കണ്ടാൽ തന്നെ അറിയാം. ഇത് തത്ത എവിടെ ഇരിക്കുന്നത്? മരത്തിന് മുകളിലാണ്. അതുപോലെ മാങ്ങ എവിടെയുള്ളത്? കൊട്ടയിലാണ്. ഈ ബുക്ക് എവിടെയാണ്? ടേബിളിന്റെ മുകളിലാണ്. ബാഗ് എവിടെയാണ്? സോറി, ബുക്ക് എവിടെയാണ്? ബാഗിലാണ്. അപ്പൊ നമ്മൾ അകത്താണോ മുകളിലാണോ എന്ന് ചിത്രം നോക്കിയാൽ വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാവും. ഇനി മുകളിൽ എന്നുള്ളതിന് ഏതായിരുന്നു? അല. അപ്പൊ തത്ത എവിടെയാണ്? മരത്തിന്റെ മുകളിലല്ലേ? അപ്പൊ അല, അല ഷജറത്തി ബബ്ഗാഉൻ, മരത്തിന് മുകളിൽ ആരുണ്ട്? തത്തയുണ്ട്. ഇനി മുകളിലുള്ള സാധനം വേറെ ഏതാണ്? കണ്ടോ, ഇവിടെ കിതാബ് ടേബിളിന്റെ മുകളിലാണ്. അപ്പൊ ഏതാ കൊടുക്കേണ്ടത്? അല. അല ത്വാവിലത്തി കിതാബുൻ, അല ത്വാവിലത്തി കിതാബുൻ, ടേബിളിന് മുകളിൽ എന്തുണ്ട്? കിതാബുണ്ട്. ഇനി ഇൽ എന്നുള്ള അർത്ഥം അതേതാണ്? ഇവിടെ കണ്ടോ, മാങ്ങ എവിടെയാണ്? കൊട്ടയിലല്ലേ? അപ്പൊ ഫീ കൊടുക്കുക, ഫിസല്ലത്തി, കൊട്ടയിലുണ്ട്, മാഞ്ച മാങ്ങയുണ്ട്. ഇനി ഇവിടെ കണ്ടോ, ബുക്ക് എവിടെയുള്ളത്? ബാഗിലാണ്. അപ്പൊ ഫിൽ ഹക്കീബത്തി, ഫീ കൊടുക്കുക, ഫിൽ ഹക്കീബത്തി കിതാബുൻ. ഈ രൂപത്തിലാണ് നമ്മൾ ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. അപ്പൊ ഫി അല ഇത് രണ്ടിന്റെയും അർത്ഥം മാറിപ്പോവരുത്. ഫി എന്ന് പറഞ്ഞാൽ ഇൽ എന്നുള്ള അർത്ഥം, അതുപോലെ അല എന്ന് പറഞ്ഞാൽ മുകളിൽ എന്നുള്ള അർത്ഥം. അപ്പൊ ചിത്രം നേരെ നോക്കിയാൽ തന്നെ നമുക്കതിന്റെ ഉത്തരം കിട്ടുന്നതാണ്. ഇനി അവസാനത്തെ ക്വസ്റ്റ്യൻ, നസ്അലു മിനൽ ആത്തിയ, താഴെ ഉള്ളതിന് ചോദ്യം ഉണ്ടാക്കാനാണ്. ഇവിടെ ഉത്തരം തന്നിട്ടുണ്ട്, കണ്ടോ, ചിത്രവും അതിന്റെ ഉത്തരവും ഇവിടെ തന്നിട്ടുണ്ട്. എന്താണിത്? അൽ ഖലമു ഫിൽ ജൈബി, അൽ ഖലമു ഫിൽ ജൈബി എന്താണ് അതിന്റെ അർത്ഥം? പേന പോക്കറ്റിലാണ്. അപ്പൊ പിന്നെ അതിന്റെ ചോദ്യം എന്താണ്? പേന എവിടെയാണ് എന്നല്ലേ? അപ്പൊ എവിടെ എന്നുള്ളതിന് നമ്മൾ എന്താണ് അറബിയിൽ പഠിച്ചത്? ലാസ്റ്റ് പാഠം ഏതായിരുന്നു? ഐന. അപ്പൊ ഐനൽ ഖലമു, ഐനൽ ഖലമു, എവിടെയാണ് പേന? അപ്പൊ അതിന്റെ ഉത്തരം അൽ ഖലമു ഫിൽ ജൈബി. ഇനി അടുത്തത് ഹാദാ മൗസുൻ, ഹാദാ മൗസുൻ, ഹാദാ മൗസുൻ, ഇത് മാങ്ങ, ഇത് പഴമാണ്. ഹാദാ മൗസുൻ, ഇത് പഴമാണ്. അപ്പോ ഇതിന്റെ ക്വസ്റ്റ്യൻ എന്താണ്? ഇതെന്താണെന്നല്ലേ? അപ്പൊ എന്ത് എന്നുള്ളതിന് നമ്മൾ എന്താ പഠിച്ചിരുന്നത്? മാ. അപ്പൊ മാ ചേർത്ത് കൊടുത്താൽ മതി, മാ ഹാദാ, മാ ഹാദാ. അപ്പൊ അങ്ങനെ ക്വസ്റ്റ്യൻ എഴുതുമ്പോൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ മാർക്കും ഇടാൻ വിദ്യാർത്ഥികൾ മറക്കരുത്. അപ്പൊ മാ ഹാദാ, ഹാദാ മൗസുൻ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. വിദ്യാർത്ഥികൾ ഈ ഓരോ പ്രയോഗങ്ങളും വളരെ ശ്രദ്ധയോടുകൂടെ മനസ്സിലാക്കുകയും പഠിക്കുകയും പരീക്ഷയിൽ ഫുൾ മാർക്ക് നേടുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു എല്ലാ മക്കൾക്കും നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിലൊക്കെ ഉന്നത വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.